എൻ്റെ പേര് റോസ, എൻ്റെ ബ്രാൻഡിൻ്റെ പേര് KOSAVA. എൻ്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് വരുന്ന പ്രോഡക്ട്സാണ്. അവർക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ടൈപ്പ് പ്രോഡക്ട്സാണ് ഞാൻ ഇവിടെ സ്പെഷ്യലൈസ് ചെയ്യാൻ നോക്കുന്നത്. ഇപ്പം ഈ ബോൾ ക്ലേയാ ഇങ്ങനെയായി വരാൻ പോകുന്നത്. ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ക്രോസസ്സാണ്. രണ്ട് ടൈപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനത്തെയും ചെയ്യുന്നുണ്ട്, ഫ്രില്ലായിട്ടുള്ളതും ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ ആനിമൽസ് ഞാൻ സമയം കളയാനും പുതിയ ക്ലേ ഒക്കെ ടെസ്റ്റ് ചെയ്യാനുമായിട്ട് ഉണ്ടാക്കുന്നത്. Indian Institute of Craft and Design എന്ന് പറഞ്ഞ കോളേജിലാണ് പഠിച്ചത്. ജയ്പൂരിൽ ബേസ്ഡ് ആയിട്ടുള്ള കോളേജാണ്. ഇതാണ് നമ്മളിപ്പോൾ മേക്ക് ചെയ്ത ബോള്. ഇത് നമ്മൾ ഫയർ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതൊരു ഇലക്ട്രിക് കിൽനാ. അപ്പം ഇതിനകത്താണ് ഞാൻ ഫയർ ചെയ്യുന്നത് സാധാരണ. ഇതൊക്കെ ഉണ്ടാക്കിയേക്കുന്ന ഹാൻഡ് ബിൽഡിംഗ് ടെക്നീക്സും കൊണ്ട്. ഇപ്പോൾ പിഞ്ചിങ് എന്ന് പറഞ്ഞൊരു ടെക്നീക്കാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ പ്രൊഡക്ഷനും ചെയ്യുന്നുണ്ട്, ക്ലാസ്സസും എടുക്കുന്നുണ്ട്.